സി പി ഐ തഴവ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം നടന്നു. അഡ്വക്കേറ്റ് ആർ സജിലാൽ ഉദ്ഘാടനം നിർവഹിച്ചു.
സി പി ഐ തഴവ ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായാണ് പൊതുസമ്മേളനം സംഘടിപ്പിച്ചത്. സി പി ഐ സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ആർ സജിലാൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
പിന്നോക്ക ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ, പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകളെ സമൂഹത്തിന്റെ മുഖ്യധാരയെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി ഈ രാജ്യത്ത് വലിയ പ്രവർത്തനം നടത്തിയ ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറെ ഈ രാജ്യത്ത് നരേന്ദ്രമോദി ഗവൺമെന്റ് രണ്ടാമനെന്ന് അവകാശപ്പെടുന്ന ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ ഇന്ത്യൻ പാർലമെന്റിൽ പ്രസംഗിക്കുമ്പോൾ പരസ്യമായി അവഹേളിക്കുകയുണ്ടായി, പരസ്യമായി ആക്ഷേപിച്ചു. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറയണ്ടേ, ഇത് പാടില്ല, ചരിത്ര പുരുഷന്മാരെ, ദേശീയ നേതാക്കന്മാരെ ആക്ഷേപിക്കുവാൻ പാടില്ല. നിങ്ങൾ പറഞ്ഞോ? പറഞ്ഞില്ലെന്ന് മാത്രമല്ല, വിരോധാഭാസം അവിടെയാണ്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ അംബേദ്കറുടെ ജന്മദിനത്തിന് ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും കൊടികൾ കെട്ടി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ഫോട്ടോകൾ ചാർത്തിയിരിക്കുന്നത് പലയിടത്തും കാണുവാൻ കഴിയും.
ബി സരസ്വതിയമ്മ അധ്യക്ഷത വഹിച്ചു. പി സുനിൽ സ്വാഗതം പറഞ്ഞു. കടത്തൂർ മൻസൂർ, എസ് കൃഷ്ണകുമാർ, ആർ സോമൻപിള്ള, ഗേളി ഷൺമുഖൻ, ബി രാജൻപിള്ള എന്നിവർ പങ്കെടുത്തു. News bureau, Thazhava.